മരണത്തോടുകൂടി അവസാനിക്കുന്ന ഈ ദുനിയാവിലെ ജീവിതം, ഈ ജീവിതത്തിനാണോ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്, അല്ല മരണാനന്തര ജീവിതത്തിനാണോ? നമ്മൾ നമ്മളെക്കുറിച്ചൊരു ആത്മപരിശോധന നടത്തേണ്ട സമയവും സന്ദർഭവുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. മൂന്ന്, നമ്മൾ മരിച്ച് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ രണ്ട് കട്ടിലിൽ, രണ്ട് പലകയുള്ള കട്ടിലിൻ്റെ മുകളിൽ നമ്മുടെ മയ്യത്ത് കൊണ്ടുവെക്കുന്ന ഒരു ദിവസമുണ്ട്. വെള്ള തുണി വിരിച്ച് നമ്മുടെ ഭാര്യ മക്കളൊക്കെ പറയുന്ന എന്താ? നമ്മുടെ മയ്യത്തെന്ന് വിളിക്കുന്നൊരു ദിവസമാണ്. എല്ലാവരും നമ്മളെപ്പറ്റി നല്ല പറയുന്നൊരു ദിവസം. നമ്മുടെ ഭാര്യ മക്കളും ആരെങ്കിലും ഒരാൾ പറയുമോ സഹോദരങ്ങളെ, വാപ്പാൻ്റെ മയ്യത്ത് കൊണ്ടോണ്ടെന്ന് പറയോ, ഉമ്മാൻ്റെ മയ്യത്ത് കൊണ്ടോണ്ടെന്ന് പറയോ? ഇല്ല. എന്താ പറയുക? മയ്യത്ത് എപ്പോഴാണ് എടുക്കുന്നത്, മയ്യത്ത് എപ്പോഴാണ് കുളിപ്പിക്കുന്നത്, മയ്യത്ത് എപ്പോഴാണ് കഫൻ ചെയ്യുന്നത്, മയ്യത്ത് എപ്പോഴാണ് മറവ് ചെയ്യുന്നത്? ഉറപ്പാണ് നമ്മളെല്ലാവരെയും മൂന്ന് തുണിയിൽ പൊതിഞ്ഞ് കൊണ്ടുപോകും. ആരടി മണ്ണിലേക്ക് താഴ്ത്തി വെക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അവിടുന്ന് എല്ലാവരും തിരിച്ചു പോരും, ഉറപ്പാണ്, ആരും നമ്മുടെ കൂടെ ഉണ്ടാകില്ല. ആ ഖബറിൽ നമ്മൾ ഓരോരുത്തരും ഒറ്റക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും, കുടുംബം തിരിച്ചു പോരും, സമ്പത്ത് തിരിച്ചു പോരും. നമ്മുടെ വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ മറ്റൊരാളാണ്, നമ്മുടെ വീട്ടിൽ നമ്മൾ കൈകാര്യം കൈകാര്യം ചെയ്തിരുന്ന നമ്മുടെ ഓഫീസിൽ മറ്റൊരാൾ ജോലിക്ക് കയറുകയാണ്. എല്ലാ രംഗത്തും പകരക്കാർ വന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, വയബ്ഖ അമലു, ബാക്കിയാവുന്നത് എന്താണെന്നറിയോ? നമ്മുടെ അമലുകൾ മാത്രമാണ്, വേറൊന്നും നമുക്ക് പരലോകത്തുണ്ടാവില്ല. ഒരു മനുഷ്യൻ്റെ പരലോകത്തുള്ള ജയപരാജയങ്ങൾ തീരുമാനിക്കുന്നത് അവൻ്റെ അമലുകളാണ്, കർമ്മങ്ങളാണ് എന്നാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്.